എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുസ്മി രതീഷ്. ഇന്ന് നമ്മൾ സോയ ചങ്ക്സ് വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. സോയ ചങ്ക്സ് വളരെ ടേസ്റ്റി ആവാനുള്ള കുറച്ച് ടിപ്പുകൾ കൂടി ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് നമ്മുടെ റെസിപ്പിയിലേക്ക് പോയാലോ. ആദ്യം തന്നെ സോയ ചങ്ക്സ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിനായി ഞാനൊരു കടായിൽ ആവശ്യത്തിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് ഞാനിവിടെ ഒന്നര കപ്പ് സോയാബീൻസാണ് എടുക്കുന്നത്. അത് നമുക്കിതിലേക്കൊരു നാല് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. കുക്ക് ചെയ്തെടുക്കുന്നതിന് മുന്നേ ഞാനൊരു അഞ്ച് മിനിറ്റ് ഇത് സാധാരണ വെള്ളത്തിൽ കുതിർത്ത് വെച്ചൊന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷമാണ് ഇങ്ങനെ കുക്ക് ചെയ്തെടുത്തത്. ഇനി ഇതൊന്ന് ആറിയതിന് ശേഷം ഇതിലെ വെള്ളം പൂർണ്ണമായിട്ട് പോകുന്നത് വരെ നമുക്ക് പിഴിഞ്ഞെടുക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് മുട്ട ചേർത്ത് അതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു പകുതി നാരങ്ങയുടെ നീരും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. കോൺഫ്ലോറിന് പകരം നമുക്ക് മൈദ ഉപയോഗിക്കാം. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് മസാല നന്നായിട്ട് സോയാ ചങ്ക്സിൽ പിടിക്കുകയും ചെയ്യും. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് ഈ സോയാ ചങ്ക്സ് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിത് ഹൈ ഫ്ലെയിമിൽ മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ സോയ ചങ്ക്സ് ഒക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി അതേ കടായിൽ തന്നെ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്തും തേങ്ങാക്കൊത്തിന്റെ നിറമൊന്ന് മാറി വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് അര ടീസ്പൂൺ പെരുംജീരകം ചതച്ചതും ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് സവാള അരിഞ്ഞത് ചേർത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഏകദേശം ഒന്ന് മുക്കാൽ വഴണ്ടി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു തക്കാളിയുടെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്ത് ഹൈ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റും പിന്നെ ലോ ഫ്ലെയിമിലും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തക്കാളി വെന്ത് നന്നായി ഉള്ളിയിൽ മിക്സ് ആയതിനു ശേഷം ഇതിലേക്ക് മസാലകളായി ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് മസാലയുടെ പച്ചമണം മാറുന്നത് വരെ ലോ ഫ്ലെയിമിൽ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സോയ ചങ്ക്സ് ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് വീണ്ടും ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സോയ ചങ്ക്സ് വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. അന്നേരം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ടിപ്പുകളായിട്ടുള്ള കുറേ കാര്യങ്ങളൂടെ ഒന്ന് ഫോളോ ചെയ്ത് ഇങ്ങനെ തന്നെ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്.